അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നാടിനെ ഒന്നാകെ ഞടുക്കിക്കൊണ്ട് ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മുടെ മുമ്പിലെത്തിയത്. പാലക്കാട്ടെ നെന്മാറയിൽ 4 വർഷത്തോളം ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയ ഒരു ജയിൽ പുള്ളി, ചന്താമര പേര്, പട്ടാപ്പകൽ 54 വയസ്സായ ഒരു മനുഷ്യനെയും 75-കാരി ഒരു മാതാവിനെയും ഭാര്യാമാതാവിനെയും വെട്ടിക്കൊന്നു അയാൾ. ഇതാണ് സംഭവം. ഇത് 2019 ആഗസ്റ്റ് 31-ന് സജിത എന്ന വീട്ടമ്മയെ കൊന്ന് 4 വർഷം ജയിലിൽ കിടന്ന് അവിടുന്ന് ജാമ്യത്തിലിറങ്ങിയ മനുഷ്യനാണ് ഈ ചെയ്തത്. ഇതിൻ്റെ കേസ്, ഈ കൊലപാതകം 3 പേരെയും കൊന്ന ഈ കേസ് വളരെ ഗുരുതരമായൊരു ആരോപണമാണ് നേരിടുന്നത്. സജിത എന്ന പെണ്ണ് കൂടോത്രം ചെയ്തിട്ടാണ് തൻ്റെ കുടുംബം തെറ്റിപ്പോയത് എന്ന് ഒരു മന്ത്രവാദി ഇയാളെ പറഞ്ഞു ധരിപ്പിച്ചു പോലും. ഈ പ്രതി മന്ത്രവാദിയെ വിശ്വസിച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് മുടി നീട്ടിയ സ്ത്രീ, തൻ്റെ അയൽപ്പക്കത്തുള്ള സജിത, അതിനെ കൊന്നാണ് ഇയാൾ ജയിലിൽ പോകുന്നത്. അങ്ങനെ 4 വർഷം ജയിലിൽ കിടന്ന് വൈരാഗ്യമൊക്കെ വെച്ച് പൊറുപ്പിച്ചുണ്ടാക്കി പുറത്തിറങ്ങി നിഷ്ഠൂരമായി ബാക്കി രണ്ടുപേരെയും കൂടി കൊന്നു. ഇതാണ് സംഗതി. കൊലപാതകം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സാധാരണ സംഗതിയാണ്. ആർക്കും ഒരു ഞെട്ടലുണ്ടാക്കാത്ത വിധം സാധാരണമായൊരു സംഗതി. കുറേ കൊലപാതകങ്ങൾ ഇപ്പോൾ ഈ മാസത്തിൽ തന്നെ, ജനുവരിയിൽ തന്നെ നടന്നു. ഏറ്റവും തൊട്ട് മുമ്പ് നടന്നത് നിങ്ങൾക്കറിയാം. 1.5 വയസ്സ് മുതൽ പോറ്റി വളർത്തിയ ഉമ്മയെ ഒരു മകൻ, 24 വയസ്സായ മകൻ 17 വെട്ട് വെട്ടി കൊന്നു കളഞ്ഞു ഉമ്മാനെ. ജനിപ്പിച്ചതിന് പകരം വീട്ടി. ജനുവരി 19-നാണ് ആ സംഭവം നടക്കുന്നത്. എന്തെല്ലാം സംഗതികൾ. അപ്പോൾ ഒരു വിഷയമല്ല കൊലപാതകം. പക്ഷേ ഇവിടെ വരുന്നൊരു വിഷയം, ഈ കൊലപാതകത്തിന് പ്രേരണയായി മാറിയത് കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയാണ്. വളരെ അഭ്യസ്ത വിദ്യരാണ്, ശാസ്ത്രജ്ഞരാണ്, സാക്ഷരതയുള്ള നാടാണ് എന്നൊക്കെ പറയുന്ന നമ്മളുടെ നാട്ടിൽ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളിലും ഈ തരത്തിലുള്ള ആഭിചാര വിശ്വാസം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ദുർമൂർത്തികൾ, ആഭിചാരം, മാട്ട്, മാരണം, ദുർമന്ത്രവാദം, അറബി മാന്ത്രികം, മുട്ടറുക്കൽ, നാളികേരമുടക്കൽ, കവിടെ നിരത്തെ ലക്ഷണം നോക്കൽ, ഹോമം, ജപം, മന്ത്രം, ക്ഷുദ്രം, ഇങ്ങനെ കള്ളിയും കളവും വരച്ച് ലക്ഷണങ്ങൾ, ഇങ്ങനെ ഒരുപാട് പേരുകളിൽ പല ആൾ ദൈവങ്ങളും പുണ്യപുരുഷന്മാരും സിദ്ധന്മാരും പുരോഹിതന്മാരുമൊക്കെ ഈ പാമര ജനങ്ങളെയും അല്ല അഭ്യസ്തവിദ്യരെന്ന് പറയുന്ന ആളുകളെയും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ പരമചൂഷണം ചെയ്യുകയാണ്. ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് ചൂഷണം ചെയ്യുന്നത്. ഏറ്റവും അധികം വിപണിയിൽ ലാഭം കിട്ടുന്ന ഏർപ്പാടായിട്ട് ഈ ചൂഷണവും അന്ധവിശ്വാസവും ഒക്കെ മാറിയിരിക്കുന്നു. ഇവിടെയാണ് ഈ കൂടോത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഗതികൾ സാന്ദർഭികമായിട്ട് നമ്മൾ അറിയേണ്ടത്. ഇതിന് വിദ്യാഭ്യാസവും വിവരമൊന്നും പ്രശ്നമല്ല. വിശ്വാസം അന്ധവിശ്വാസമായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കും. അതിന് ബുദ്ധി ഉപയോഗിക്കില്ല. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വലിയ ശാസ്ത്രബോധമുള്ളവരും ഇതേപോലെ അന്ധവിശ്വാസികളായി മാറുന്നുണ്ട്. 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഓർമ്മ ഉണ്ടാകും, ആന്ധ്രാപ്രദേശിൽ ചിറ്റൂരിൽ 22, 27 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ, ജ്യേഷ്ഠത്തെയും അനുജത്തിയെയും അച്ഛനും അമ്മയും കൂടി പൂജാമുറിയിൽ ദൈവത്തിന് ബലിയർപ്പിക്കുക എന്ന പേരിൽ തലക്കടിച്ചു കൊന്നു. നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല ആ സംഭവം. ആരാ അച്ഛൻ? അച്ഛൻ PhD ഉള്ള ഒരു കോളേജ് പ്രൊഫസർ, അമ്മയോ MSc മാത്സിൽ ഗോൾഡ് മെഡൽ നേടിയ ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ. രണ്ടാളും ഈ രണ്ട് മക്കളോ 22, 27 വയസ്സുള്ള പെൺകുട്ടികളോ ബിരുദാനന്തര ബിരുദമുള്ള ആളുകൾ. അവരെയാണ് പൂജാമുറിയിൽ തലക്കടിച്ചു കൊന്നത്. അതും ഒരു ജ്യോത്സ്യൻ്റെ പ്രവചനം ചെയ്താണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ജീവൻ തിരിച്ചു വരുമെന്നാണ്. അപ്പം അന്ധവിശ്വാസത്തിന് നല്ല മാർക്കറ്റാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുള്ളത് എന്നതാണ് ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഇവിടെ ഈ കൂടോത്രം എന്ന് പറയുന്ന ഏർപ്പാട് എന്താണ് ശരിക്ക്? ഒരടിസ്ഥാനവുമില്ലാത്ത വെറും കള്ളത്തരവും മിഥ്യയുമായ ഒരു വിശ്വാസമാണിത്. ഒന്നും ഇവർക്ക് ആരെയും ചെയ്യാനാവില്ല. വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ പറയുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 113-ാമത്തെ സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ വേണ്ടി പറയുന്ന 4 വിഷയങ്ങളിൽ അവസാനം പറയുന്ന 2 വിഷയം എന്താ പറയുക നിങ്ങൾ? ഒന്ന്, വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതി മന്ത്രിച്ചൂതുന്ന ആളുകളുടെ ഉപദ്രവത്തിൽ നിന്ന്. നഫാസാത്ത് എന്ന് പറഞ്ഞാൽ ഊതുന്നവർ എന്നാണ്. ആരാണ് ഈ ഊതുന്നവർ? തുപ്പൽ തെറിപ്പിച്ച് ഈർപ്പത്തോടു കൂടി ഊതുന്ന ഊത്താണ്, സാധാരണ ഒരു ഊത്തല്ല. അങ്ങനെ ഊതി കെട്ടുകളിൽ ഊതുന്ന ആളുകളുടെ ഉപദ്രവത്തിൽ നിന്ന്. രണ്ടാമത് പറയുന്നത്, അടുത്തത് പറയുന്നത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലോ അസൂയ കാണിക്കുമ്പോഴുള്ള ഉപദ്രവത്തിൽ നിന്ന്. ഈ ഉപദ്രവത്തിൽ നിന്ന് കാവൽ ചോദിക്കാൻ വേണ്ടി ഖുർആൻ പറയുന്നത് വളരെ ബോധപൂർവമുള്ളൊരു കാര്യമാണ്. കാരണം അത്ര വലിയ ഉപദ്രവമാണ് ഈ കെട്ടുകളിൽ ഊതുന്ന ആളുകൾ ഉണ്ടാക്കി വെക്കുന്നത്.
ഇവിടെ നമ്മളുടെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിക്കുന്നത്, പല ആളുകളും തെറ്റിദ്ധരിക്കുന്നത്, ഇങ്ങനെ മന്ത്രിച്ചൂതി കെട്ടുകളിൽ ജപിച്ച് മന്ത്രിച്ചൊക്കെ ഊതി ഏതെങ്കിലും നാളികേരത്തിൻ്റെ മുകളിലോ കോഴിമുട്ടയുടെ പുറത്തൊക്കെ വരച്ചും കുറിച്ചും അക്ഷരങ്ങൾ തലകീഴായും മേലായിട്ടും കള്ളിയും കളമൊക്കെ വരച്ച് ഏതെങ്കിലുമൊക്കെ എഴുതി ഊതി നാൽക്കാലികളിൽ വെച്ചാൽ അതാർക്കെങ്കിലും ഒരു ഉപദ്രവവും അത് ചെയ്യില്ല, ഒരു ഉപദ്രവവും ചെയ്യില്ല. കാരണം ഒരു കോഴിമുട്ടക്ക് എന്താണോ സാധിക്കുന്നത് അതേ അതുകൊണ്ട് സാധിക്കുള്ളൂ. ഒരു കരിക്കിൻ്റെ പുറത്ത് എഴുതി ചിത്രം വരച്ച് കള്ളിയും കളമൊക്കെ വരച്ചാൽ ആ കരിക്കിനെന്താണോ സാധിക്കുന്നത് അതുകൊണ്ട് അതും സാധിക്കുള്ളൂ. ഒന്നും സാധിക്കില്ല. പിന്നെ എന്താണ് സാധിക്കുന്നത്? ആ ജപിക്കുന്ന, ഊതുന്ന, മന്ത്രിച്ചൂതുന്ന ആളുകൾ ഉണ്ടാക്കുന്ന ഉപദ്രവമാണ്. വിശുദ്ധ ഖുർആൻ ആ രീതിയിൽ തന്നെയാണ് അതൊക്കെ പറയുന്നത്. ഈ ആയത്തിനെ ശ്രദ്ധിച്ചു നോക്കുങ്ങൾ. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് എന്നാണ്. കെട്ടുകളിൽ മന്ത്രിച്ചൂതുന്നവരുടെ ഊതുന്നവരുടെ ഷർറിൽ നിന്നാണ്. ഇവിടെ ഈ ഊത്ത് നടക്കുന്നുണ്ട്, ഊതുന്ന ആളുണ്ട്, ഊതുന്ന വസ്തുവുമുണ്ട്, മൂന്നും ഇവിടെയുണ്ട്. ഈ മൂന്ന് കാര്യത്തിൽ ഖുർആൻ വിമർശിക്കുന്നതിനെ നിങ്ങൾ ഊത്തിനെയല്ല, ഊത്തുകൊണ്ടൊന്നും സംഭവിക്കില്ല, ഊതിയാലെന്താ ഊതി വേറൊന്നും സംഭവിക്കില്ല. ഊതപ്പെടുന്ന കെട്ടുണ്ടല്ലോ അതിനെപ്പറ്റിയും ഒന്നും പറയുന്നില്ല. പിന്നെ എന്തിനെ പറ്റിയ ഖുർആൻ? നാഫിസ്, ഊതുന്നവൻ, നഫാസാത്ത്, ഊതുന്ന ആളുണ്ടാക്കുന്ന ഉപദ്രവം എന്നാണ്. അപ്പോൾ ഊതുന്നവൻ ഉണ്ടാക്കുന്ന ഉപദ്രവം എന്താണ്? ഇങ്ങനെ ഊതി ആളുകളെ ഭയപ്പെടുത്തി കുതന്ത്രവും തന്ത്രവും ഒക്കെ ഉപയോഗിച്ച് മറ്റു പണികളും വേലത്തരങ്ങളും ഒപ്പിച്ച ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കും. അതിനാണ് ഖുർആൻ ഇവിടെ വിമർശിക്കുന്നത്. അല്ലാതെ കെട്ടുകളിൽ ഊതിയാൽ ഒന്നും സംഭവിക്കില്ല, ആർക്കും ഒന്നും സംഭവിക്കില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണത്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഈ കൂടോത്ര വിദഗ്ധന്മാർക്കൊന്നും സാധിക്കില്ല, നമ്മളെ ആരെയും ഒന്നും ചെയ്യാനും അവർക്കും സാധിക്കില്ല. അപ്പോൾ പിന്നെ എന്താണിത്? ഇത് കെട്ടിൽ ഊതുന്നു, ഊതിയിട്ട് ആ ഊതുന്നവൻ ശരി നഫാസാത്ത്, ഊതുന്നവൻ്റെ ഉപദ്രവം എന്നാണ്. ഊതിയതിൻ്റേതല്ല, ഊത്തിൻ്റെയല്ല, ഊതുന്നവൻ്റെ ഉപദ്രവം എന്നാണ്. ആ ഉപദ്രവത്തിനാണ്. ഇപ്പം നിങ്ങൾക്ക് അതിന് ശേഷം വന്ന ആയത്തും അങ്ങനെ തന്നെയാണ്. വമിൻ ശരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലും അസൂയ കാണിക്കുമ്പോൾ, അസൂയാലും അസൂയ കാണിച്ചാൽ എന്താ? ആരോടാണ് അസൂയ കാണിക്കുന്നത്? അയാൾ അറിയുന്നേ ഇല്ല ഇത്. അയാൾക്കൊന്നും സംഭവിക്കില്ല. ഇയാളുടെ മനസ്സിലുള്ള അസൂയ കൊണ്ട് മറ്റേയാൾക്കൊന്നും സംഭവിക്കില്ല. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അയാൾ അസൂയ മൂത്ത് മറ്റേയാൾക്ക് ഏതെങ്കിലും വേലകളൊപ്പിക്കും, പാരകളൊപ്പിക്കും. ആ പാര നമ്മളറിയാതെ നമ്മളുടെ കീഴിലൂടെ നമ്മൾ കാൽവാരി നേർപ്പാടുകൾ വന്നാൽ ആ അപകടത്തിൽ പെടാതിരിക്കാനാണ് നമ്മൾ അള്ളാഹുവിനോട് അസൂയൻ്റെ കാര്യത്തിൽ പ്രാർത്ഥിക്കുന്നത്, രക്ഷ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇനി കൂടോത്രത്തിൻ്റെ കാര്യവും നിങ്ങൾക്ക് റസൂലുള്ള പറഞ്ഞല്ലോ, ഈയാക്കും വൽ ഹസദ, നിങ്ങൾ അസൂയയെ കരുതിയിരിക്കണം. കാരണം ഇന്നൽ ഹസദ യഅ്കുലു അൽ ഹസനാത്ത് കമാ തഅകുലു നാറുൽ ഹത്തബ്. ഈ ഹസദ്, അസൂയ വെച്ച് പുലർത്തിയാൽ ചെയ്യുന്ന ആ അസൂയയുള്ള ആളുടെ സൽക്കർമ്മങ്ങളെ അത് തീ വിറക് തിന്നു തീർക്കുന്നത് പോലെ തീർക്കും. അസൂയാലുവിൻ്റെ കർമ്മങ്ങൾ നഷ്ടപ്പെടുമെന്നല്ലാതെ അസൂയ വെക്കപ്പെടുന്ന ആൾക്കൊന്നും സംഭവിക്കുന്നില്ല. അസൂയ കൊണ്ടൊന്നും സംഭവിക്കും. പിന്നെ ഈ ആളെന്തെങ്കിലും വേലത്തരങ്ങൾ, അപ്പോൾ ഇതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന് പറയുന്നത് അതാണ്. ഇവിടെയുള്ള ഒരു സംഗതി, ഇത്തരം ആളുകൾ ഈ മായാജാലവും മാജിക്കുമൊക്കെ കാണിച്ച് ഓരോ കൂടോത്ര പണികൾ ഒപ്പിച്ച് അത് ജനങ്ങളെ വിശ്വസിപ്പിച്ച് ആ വിശ്വാസം ചൂഷണം ചെയ്യുന്ന ആളുകൾ. റസൂലുള്ള പറഞ്ഞത് ഈ കാഹിൻ, അറാഫ്, മുനജ്ജിം ഇത്തരം ആളുകളെ സംബന്ധിച്ചാൽ ഇസ്ലാമിലെ ഖുർആനിലാ വിശ്വസിച്ചു എന്നാണ്. ഭാവി പ്രവചിക്കുന്ന ആളുകൾ, നഷ്ടപ്പെട്ട സാധനങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, കള്ളിയും കളവും വരച്ച് നക്ഷത്രങ്ങളെ നിരീക്ഷിച്ച് അതിൻ്റെ രാഹു കാലങ്ങളും ഗുളിക കാലങ്ങളും ഒക്കെ തീരുമാനിച്ച് ഭാവി പ്രവചിക്കുന്ന ആളുകളുണ്ടല്ലോ. മനത്താ അറാഫ്, ഇത്തരം ആളുകൾ സമീപിച്ചാൽ അവൻ ഖുർആനിൽ അവിശ്വസിച്ചു എന്നാണ് പറഞ്ഞത്. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത നിർഭയത്വമാണ് സത്യമായിട്ടും മതം പരിചയപ്പെടുത്തുന്നത്. ഒരായത്ത് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ, ഹൂദ് നബി അലൈഹി ഇസ്ലാമിയോട് അവിടുത്തെ ജനങ്ങൾ, അദ്ദേഹം തൗഹീദ് പറഞ്ഞു, ആളുകളെ ഇത്തരം മൂഢവിശ്വാസങ്ങൾക്ക് രക്ഷപ്പെടുത്തി. അപ്പോൾ അവർ പറഞ്ഞ് ഭയപ്പെടുത്തി നോക്കുങ്ങൾ, ഇന്നക്കുലില്ലാ ബിസൂഇൻ, നിനക്ക് ഹൂദേ ഏതോ തരത്തിൽ ഞങ്ങളുടെ ദൈവങ്ങളുടെ കുരുത്തക്കേട് പറ്റിയിട്ടുണ്ടെന്നാ, എന്തോ ലക്ഷണക്കേട് നിനക്ക് ബാധിച്ചിട്ടുണ്ട്, ദോഷബാധ, നിനക്ക് ഏതോ ദോഷബാധയുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉഷീദുല്ലാ വഷദു അന്നി ബരി മിമ്മാ തുശ്രിക്കൂൻ, ഞാൻ അള്ളാഹുൽ സാക്ഷി പറയുന്നു, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്നൊക്കെ അള്ളാഹുവിൽ ശരണം തേടുന്നു, അതിൽ നിന്നൊക്കെ മുക്തനാണ് ഞാൻ. ഫക്കീദൂനി ജമിയൻ സുമ്മലാ തുൻളിറൂൻ, അദ്ദേഹം പറയുന്ന വാക്ക് നോക്കൂ നിങ്ങൾ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഒന്നാകെ എനിക്കെതിരിൽ നിങ്ങളുടെ കൂടോത്രവും ഏർപ്പാടുമായിട്ട് തന്ത്രങ്ങൾ പ്രയോഗിക്കൂ. സുമ്മലാ തുൻളിറൂൻ, കാത്തിരിക്കേണ്ടതില്ല, ഉടനെ തന്നെ ചെയ്തോളൂ, എനിക്കെതിരിൽ ചെയ്തോളൂ, എനിക്ക് ഏൽക്കില്ല, എനിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയുമോ? ഇന്നി തവക്കൽതു അലല്ലാ റബ്ബി വറബ്ബുക്കും, ഞാൻ നിങ്ങളുടെയും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ റബ്ബായ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്, ഒരു ഭയവും എനിക്കില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കും, മാ മിൻ ദാബത്തിൻ ഇല്ലാ വാഹിദും ബിനാസിതിഹ, ഏതൊരു ജന്തുവുണ്ടോ ജീവിയുണ്ടോ അതിൻ്റെയൊക്കെ മൂർധാവ് കടിഞ്ഞാൺ ആ അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളത്, ആ അള്ളാഹുവിലാണ് ഞാൻ തവക്കുൽ ചെയ്യുന്നത്. പിന്നെ ആ വസ്തുക്കളെ പറഞ്ഞ് നിങ്ങളെന്നെ പേടിപ്പിക്കേണ്ടതില്ല. നോക്കി, യുക്തിസഹമാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. നിങ്ങൾ ഏതൊന്നിനെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്നുണ്ടോ അതിൻ്റെ ഒക്കെ നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ അള്ളാഹുവിനെ സൂക്ഷിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, അവനെ തവക്കുലാക്കിയാണ് ജീവിക്കുന്നത്. ഇന്ന റബ്ബി അലാ സിറാത്തി മുസ്തഖീം, എൻ്റെ റബ്ബ് നേർരേഖയിലാണുള്ളത്, അതുകൊണ്ട് നിങ്ങളെന്നെ ഭയപ്പെടുത്തേണ്ടതില്ല. ആ നിർഭയത്വമാണ് ഒരു വിശ്വാസിക്ക് അനിവാര്യമായിട്ടുള്ളത്. ഈ കൂടോത്രവും ഈ പറഞ്ഞ ഏർപ്പാടുകളും മൂർത്തികളും ആഭിചാരവും മാട്ടും മാരണവും ഒക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ആളുകളെ ചൂഷണം ചെയ്യുന്നു. ഇപ്പോഴിതാ കൊലപാതകങ്ങൾ മൂന്നാണ് ഒരു ആഭിചാരക്കാരൻ ഒരു ദുർമൂർത്തി പറഞ്ഞുണ്ടാക്കി പേടിപ്പിച്ചതിന്റെ ഫലമായിട്ട് നടന്നത്. ഇത്തരം വിശ്വാസങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്, സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. മതത്തിന്റെ ആളുകൾക്കാണ് ഈ കാര്യത്തിൽ കൂടുതൽ ചെയ്യാൻ കഴിയുന്നത്. ആ കാര്യത്തിൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്താൻ എല്ലാവരും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തണം. ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്.